ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ കുറച്ച് മുന്നേ ഒരു ന്യൂസ് കണ്ടിരുന്നു. ഒരു മാധ്യമ ചാനലിൽ വന്ന ഒരു പോസ്റ്റാണ്. ആ പോസ്റ്റ് കണ്ടപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു ഇത് ശരിയാണോ, സംഭവം ഉള്ളതാണോ? ആ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. അതായത്, ഇവിടെ പൊങ്കാലയ്ക്ക് പള്ളി തുറന്നു കൊടുക്കുന്നു, അവിടെ ഹോളിക്ക് ടാർപോളിൻ കൊണ്ട് മൂടുന്നു. ഉത്തരേന്ത്യ കേരളത്തോളം എത്താൻ നൂറ് വർഷം കാത്തിരിക്കണം എന്നുള്ള തരത്തിലൊരു പോസ്റ്റ്. അതിൽ തന്നെ ഇവിടെ നടന്ന പൊങ്കാലയും പള്ളിയുടെ ചിത്രവും അതോടൊപ്പം തന്നെ ടാർപ്പ കെട്ടിയ മറ്റൊരു പള്ളി ചിത്രവും കാണിച്ചിരിക്കുന്നു യു പിയിൽ. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഇതെന്തിനാണ് യു പിയിൽ ഇപ്പോൾ ഈ ഒരു ടാർപ്പ കെട്ടിക്കൊണ്ടുള്ള ഈ ഒരു കാര്യം? അങ്ങനെ ഞാനൊന്ന് ദേശീയ മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടുകളൊക്കെ ഒന്ന് നോക്കി. അപ്പോഴല്ലേ കാര്യത്തിൻ്റെ ഗുഡൻസ് എന്താണെന്നുള്ളത് പിടികിട്ടിയത്. കാരണം ഈ കൊടുത്തിരിക്കുന്ന വാർത്ത വെറും അൻപത് ശതമാനം മാത്രമേ സത്യമുള്ളൂ. ബാക്കി അമ്പത് ശതമാനം എന്തെന്ന് പോലും അറിഞ്ഞുകൂടാതെ എഴുതി ചേർത്തിരിക്കുന്ന കാര്യമാണിതെന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ യു പിയിൽ ഹോളിക്ക് മസ്ജിദുകൾ ടാർപോളിനിട്ട് മൂടിയിട്ടുണ്ട്, അത് സത്യമാണ്. പക്ഷെ അത് എന്തിനാണ്, എന്തിനു വേണ്ടിയിട്ടാണ്, കാരണം എന്താണ്, ഇതൊന്നും അറിയാതെ ചുമ്മാ ഓരോ കുത്തിത്തിരിപ്പൻ വാർത്തകളുണ്ടാക്കി അത് പോസ്റ്റ് ചെയ്യുന്ന ഒരുമാതിരി വൃത്തികെട്ട പണിയാണ് ഈ ഒരു പോസ്റ്റിൽ നിന്നും വ്യക്തമായ കാര്യമെന്ന് പറയുന്നത്. ദേശീയ മാധ്യമങ്ങളിലെല്ലാം തന്നെ വളരെ കൃത്യമായി കൊടുത്തിട്ടുണ്ട് എന്താണ് യഥാർത്ഥ കാരണമെന്നുള്ളത്. അതായത് അവിടെ വെള്ളിയാഴ്ച ദിവസം ഹോളി ആഘോഷമായി. ആ ഹോളി ആഘോഷമായതുകൊണ്ട് തന്നെയും മസ്ജിദ് കമ്മിറ്റിയുടെ നിർദ്ദേശം കൂടി അനുസരിച്ചാണ് ഈ ഹോളിയിലെ കളർ വീഴാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ടാർപോളിനിട്ടത്. ഇത് അവർ തന്നെ ഈ ഒരു നീക്കം, അതായത് അവിടുത്തെ സർക്കാരിൻ്റെ ഈ ഒരു നീക്കത്തെ സ്വാഗതം ചെയ്ത ഒരു കാര്യമാണ്. പള്ളിക്കമ്മിറ്റിയിലെ തന്നെ വലിയ വലിയ ആൾക്കാർ ഉൾപ്പെടെ ഈ ഒരു നീക്കത്തെ സ്വാഗതം ചെയ്ത ഒരു കാര്യം തന്നെയാണ്. കാരണം മസ്ജിദിൽ ഈ ഹോളി ആഘോഷമെന്ന് പറയുന്നത് നമ്മുടെ ഈ കേരളത്തിൽ ഉള്ള ഒരു രീതിയല്ല. കാരണം കേരളത്തിൽ ഈ ഹോളി ആഘോഷമൊന്നും വലിയ തോതിലൊന്നും ആയിട്ടില്ല. ഇപ്പോഴാണ് കുറച്ചെങ്കിലും ഒന്ന് ആഘോഷിക്കാൻ പലരും തുടങ്ങിയത് തന്നെ. പക്ഷേ നോർത്തേൺ സൈഡിലൊക്കെ തന്നെ ഈ ഹോളി ആഘോഷം എന്ന് പറയുന്നത് അത്രയ്ക്കും വലിയ ഒരു ഘോഷയാത്ര പോലെയാണ്. കാരണം എവിടെയും എന്തും കളറും തേക്കാം, അല്ലെങ്കിൽ എന്ത് കളറും വിതറാം, ഒരു തരത്തിലുള്ള കേസ് ഉണ്ടാവാത്ത രീതിയാണ് ആ ഒരു ദിവസം എന്ന് പറയുന്നത്. കാരണം അത്രയ്ക്കും വലിയൊരു ആഘോഷമാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയും അവിടെ ആ ദിവസം എന്ത് സംഭവിച്ചാലും കളറൊക്കെ തന്നെ ആരുടെ ദേഹത്ത് തേച്ചാലും അതിന് ഒരു പ്രശ്നവും ഉണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നില്ല. അപ്പോൾ ആ ഒരു ആഘോഷത്തിനിടയിൽ ആ കളറൊന്നും തന്നെ ഈ പള്ളിക്ക് മേൽ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കമായിരുന്നു ഈ പറയുന്ന ടാർപ്പ കെട്ടിയിട്ടുള്ള ഈ ഒരു മറയ്ക്കലെന്ന് പറയുന്നത്. അതിനെയാണ് കുത്തിത്തിരിപ്പൻ വാർത്തയാക്കിയിട്ട് വേറൊരു തരത്തിൽ കേരളത്തിൽ കണ്ടോ, പക്ഷേ യോഗിയുടെ യു പിയിൽ കണ്ടോ എന്നുള്ള തരത്തിൽ, യോഗി അവിടെ ഈ പറയുന്ന തരത്തിൽ പള്ളിയിൽ കാണിക്കുന്നത് കണ്ടോ, അല്ലെങ്കിൽ മുസ്ലിങ്ങളോട് കാണിക്കുന്ന ക്രൂരത കണ്ടോ എന്നുള്ള തരത്തിലൊക്കെയാണ് ഈ ഒരു വാർത്ത കാണുമ്പോഴത്തേക്കും അത് വേറൊരു തരത്തിലാക്കി കുത്തിത്തിരിപ്പൻ വാർത്തയാക്കി മാറ്റിയിരിക്കുന്നത്. ഇതിനൊക്കെ ശരിക്കും പറഞ്ഞാൽ എന്താണ് പറയേണ്ടത്?
കേരളത്തിലെ വാർത്താ കൊടുപ്പിൻ്റെ ഒരു രീതിയാണ് ഇപ്പോൾ കണ്ടത്. സത്യമെന്താണെന്ന് തിരിച്ചറിയാതെ, അല്ലെങ്കിൽ സത്യമെന്താണെന്ന് തിരിച്ചറിഞ്ഞാലും അത് വളച്ചൊടിച്ചുകൊണ്ട് യു പിയിലല്ലേ കാര്യം നടക്കുന്നത്, അല്ലെങ്കിൽ നോർത്തിലല്ലേ കാര്യം നടക്കുന്നത്, അപ്പോൾ ഇവിടെ ഒത്തിരി കുത്തിത്തിരിപ്പിനൊക്കെ ആവാം എന്നുള്ള തരത്തിൽ വാർത്ത വളച്ചൊടിച്ച് കൊണ്ട് കൊടുക്കുന്ന ഒരു തരം തൊട്ടി ഏർപ്പാടെന്ന് മാത്രമേ ഇതിനെ പറയാവുള്ളൂ. കാരണം കേരളത്തിലെ ജനങ്ങളെ മണ്ടന്മാരാക്കുക, കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന തരത്തിലുള്ള ഒരു ന്യൂസ് മേക്കിംഗ്. പക്ഷേ എല്ലാവരും ഒരുപോലെ മണ്ടന്മാരല്ല എന്നുള്ളത് ചിന്തിക്കണം. കാരണം ഇപ്പോൾ ന്യൂസുകളൊക്കെ തന്നെ ഏത് തരത്തിലും നമുക്കറിയാൻ പറ്റും. ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഇതൊരു പാലിൽ വെള്ളം കലർത്തുന്ന തരത്തിലുള്ള ഒരു വാർത്തയായിപ്പോയി. കാരണം പാതി സത്യവും പാതി പച്ചക്കള്ളം എന്നുള്ള തരത്തിൽ. കാരണം കാരണം എന്താണെന്ന് മനസ്സിലാക്കാതെ ഒരു വാർത്ത അങ്ങ് കൊടുക്കുക, എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.